നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊന്നാനിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന convention M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Ponnani നഗരസഭയിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ സി പി എമ്മിന്റെ അവസരവാദ നിലപാടിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും സമദാനി ആവശ്യപ്പെട്ടു. K P C C vice president V T Balram U D F സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. യു ഡി എഫ് ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് കടവനാട് അധ്യക്ഷനായി. K P C C general secretary K P Noushad Ali, മുൻ M P C Haridas, C M Yusuf, Suhara Mambad, M P Sreedharan, M Abdul Latheef, K Sivaraman, Kunjumon Haji, N A Joseph, Farhan B M, K P Abdul Jabbar, A Pavithrakumar, N P Nabeel, Mustafa Vadamukku, K R Razak, T Rafeeq എന്നിവർ സംസാരിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച നളിനി സരോജത്തെയും അഡ്വക്കേറ്റ് വാസുദേവനെയും സമദാനിയും ബൽറാമും ചേർന്ന് അനുമോദിച്ചു.